ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴാണ് കണ്ടത് പുഞ്ച പൊട്ടുപൊടി. അതെന്താണോ ഏതാണോ ഒന്നും മനസ്സിലായില്ല. പുഞ്ച പുട്ടുപൊടി, ആ കൊള്ളാലോ, എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിച്ച് വാങ്ങിക്കൊണ്ട് വന്നു. പിന്നീട് പൊട്ടിച്ചപ്പോൾ മനസ്സിലായി അത് അരിപ്പൊടിയാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു കപ്പ് അരിപ്പൊടി ഇട്ടു, പാകത്തിന് ഉപ്പിട്ടു, വെള്ളം തളിച്ച് അല്പാൽപമായിട്ട് വെള്ളം തളിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അല്പസമയത്തിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത 1 കപ്പ് ക്യാരറ്റും 1 കപ്പ് തേങ്ങയും ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഇനി പുട്ടുകുറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങയിട്ട് മാവിട്ട് ആവി കയറ്റി എടുക്കാം. പുഞ്ച പുട്ടായാലും എന്ത് പുട്ടായാലും പുട്ട് ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ പുട്ട് ഇഷ്ടമാകും. ഇതിൻ്റെ കൂടെ പഴം കൂട്ടി കഴിക്കണോ, മീൻ കൂട്ടി കഴിക്കണോ, അതോ കടലക്കറി കൂട്ടണോ, എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.